2023 മെയ് മാസം പൊട്ടിപ്പുറപ്പെട്ട വംശീയ കലാപം മണിപ്പൂരിന്റെ സർവ്വമേഖലയെയും ബാധിക്കുകയും അത് കീഴ്മേൽ മറിയുകയും ചെയ്തിട്ടും നരേന്ദ്രമോദി ഇന്നേ ദിവസം വരെ അതിനെപ്പറ്റി ഒന്നും പരാമർശിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് മുമ്പിൽ മണിപ്പൂർ മുഖ്യമന്ത്രിയായ ബീരേൻ സിംഗ് രാജിക്കത്ത് സമർപ്പിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അവിടെ ബിജെപിയുടെ സഖ്യകക്ഷി പിന്തുണ പിൻവലിച്ചത് കൊണ്ട് മന്ത്രിസഭ വീഴുമെന്ന ഭയം കൊണ്ടല്ല. സ്വന്തം പാർട്ടിയുടെ എംഎൽഎമാർ പ്രധാനമന്ത്രിയെ കാണാൻ സമയം ചോദിച്ചപ്പോൾ അനുവദിക്കാത്തത് കൊണ്ട് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായെ കണ്ട് ഞങ്ങൾ പാലം വലിച്ചിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ബജറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട സമയത്ത് പ്രതിപക്ഷം കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് തന്നെ വോട്ട് ചെയ്യുമെന്ന് പറയാനുള്ള അവരുടെ ധൈര്യം അവർ പ്രകടിപ്പിക്കുമ്പോൾ പിന്നെ മറ്റു ഗതിയില്ല. ബിജെപി ഇപ്പോൾ ന്യായീകരിക്കുന്നത് മണിപ്പൂരിനോടുള്ള ഉത്തരവാദിത്വവും കടമയും കൊണ്ടാണ് ബീരൻ സിംഗ് രാജിവെച്ചതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. നിവൃത്തികേട് കൊണ്ട് ഒരു ഗതിയും ഇല്ലാത്തതുകൊണ്ടാണ് രാജിവെച്ചത്. കൂക്കി എംഎൽഎമാർ പോലും അതിശക്തമായി ബീരൻ സിംഗിനെ കയ്യേറ്റം ചെയ്യുമെന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മിന്നുന്ന വിജയമാണ് നേടിയെടുത്തത്. മണിപ്പൂരിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ പാർലമെന്റിൽ ഘോരാഘോരം വാദിക്കുമ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ്. ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മണിപ്പൂർ പോകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അവിടെ കോൺഗ്രസ് തൂത്തുവാരുമെന്നുള്ള കാര്യത്തിൽ സംശയം ഒട്ടും തന്നെയില്ല. കാരണം അത്രമേൽ സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു മണിപ്പൂരിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം. ബിജെപിയുടെ അവിടുത്തെ ഏറ്റവും ഗതികെട്ട ഭരണത്തെ തൂത്തെറിയാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പ്രതിപക്ഷം ശക്തമായി തന്നെ അവിശ്വാസം കൊണ്ടുവരാൻ ഇരുന്നതാണ്. ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാനിരിക്കുമ്പോൾ തന്നെ ബീരൻ സിംഗ് മനസ്സില്ലാ മനസ്സോടെ രാജിവെക്കാൻ പ്രധാനമായ കാരണം കൂക്കി നേതാക്കളുടെ വെല്ലുവിളി തന്നെയാണ്. മെയ്തി വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലുള്ള ഈ വംശീയ കലാപത്തിൽ അതിനെ അടിച്ചമർത്തുന്നതിൽ പൂർണ്ണ പരാജിതനായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റേതെന്ന് പറയപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് അത് അദ്ദേഹത്തിന്റെ തന്നെ എന്ന് 93% വ്യക്തമായ ഒരു സാഹചര്യമാണ്. ലബോറട്ടറിയിൽ പരിശോധിച്ചപ്പോൾ അത് വ്യക്തമായി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിനെ നാർക്കോ അനാലിസിസിന് വിധേയമാക്കണമെന്നാണ് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത്. വംശീയ കലാപത്തിന്റെ ആക്കം കൂട്ടാൻ ബീരൻ സിംഗ് സ്വാർത്ഥ താൽപര്യം ഉപയോഗിച്ചിരുന്നു എന്നാണ് മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ ലോക്സഭയിലും കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ബീരൻ സിംഗിനെ രക്ഷപ്പെടാൻ കഴിയില്ല. ബീരൻ സിംഗിനെ അഴിക്കുള്ളിലാക്കുന്നത് കോൺഗ്രസ് തന്നെയായിരിക്കും. ഇതിന് മറുപടി കൊടുത്തിരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.